കണ്ണൂരിലെ ജ്വല്ലറിയിൽ നിന്ന് 7.5 കോടി തട്ടിയ കേസിൽ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ജ്വല്ലറിയുടെ മുൻ ചീഫ് അക്കൗണ്ടന്റിനും ഭർത്താവിനുമെതിരെയാണ് കുറ്റപത്രം. കണക്കിൽ കൃത്രിമം കാട്ടി അക്കൗണ്ടന്റ് പണം തട്ടുകയായിരുന്നു. കുറ്റപത്രത്തിലെ നിർണായക വിവരങ്ങൾ കണ്ണൂർ വിഷന് ലഭിച്ചു. മനോജ് മേൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കൃഷ്ണ ജ്വൽസിൽ നിന്നും 7.5 കോടി തട്ടിയ കേസിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ജ്വല്ലറിയുടെ മുൻ ചീഫ് അക്കൗണ്ടന്റിനും ഭർത്താവിനുമെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ കൃഷ്ണ ജ്വൽസിൽ നിന്ന് കണക്കിൽ തിരിമറി നടത്തി 7.5 കോടിയിലധികം രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ നിർണായക തെളിവുകൾ അടക്കമാണ് ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കൃഷ്ണ ജ്വൽസിലെ ചീഫ് അക്കൗണ്ടന്റായിരുന്ന ചിറക്കലിലെ കെ സിന്ധുവും ഭർത്താവുമാണ് ഈ കേസിലെ പ്രതികൾ. ഈ തട്ടിപ്പ് പുറത്തായതോടെ ഒളിവിൽ പോയ സിന്ധുവിനെ 2023 ഡിസംബറിൽ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടറായിരുന്ന PA Binu മോഹന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്ന് ചോദ്യം ചെയ്യലിൽ ആദ്യം പ്രതി കുറ്റം നിഷേധിച്ചുവെങ്കിലും പിന്നീട് തെളിവുകളെല്ലാം നിരത്തിയതോടെ ഈ പ്രതി പരുങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് ഒത്തുതീർപ്പിനും സിന്ധു ശ്രമിച്ചു. കൃഷ്ണ ജ്വൽസ് പാർട്ണർമാരുമായി സംസാരിച്ച് പണം തിരിച്ചു നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് അതിൽ നിന്ന് പിന്മാറിയതോടെയാണ് ഈ Krishna Jewels managing partner CV Ravindranath പരാതിയുമായി മുന്നോട്ട് പോയത്. തുടർന്ന് ടൗൺ പോലീസ് അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. 2023 DGPയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഈ കേസ് ഏറ്റെടുത്തത്. പോലീസ് സൂപ്രണ്ടുമാരായ MP Vinod Kumar, M Pradeep Kumar എന്നിവരുടെ മേൽനോട്ടത്തിൽ കണ്ണൂർ യൂണിറ്റ് ഇൻസ്പെക്ടർ B അനീഷാണ് ഈ കേസ് അന്വേഷിച്ചത്. 2 വർഷം കൊണ്ട് പരമാവധി തെളിവുകൾ അടക്കം ശേഖരിച്ച് ശാസ്ത്രീയമായ അന്വേഷണമാണ് ഈ ടീം നടത്തിയത്. SI K Sreejith, ASIമാരായ ശശിപ്രസാദ്, കാർത്തിക, രൂപേഷ്, CPO Sreeraj എന്നിവരും ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. 65ഓളം രേഖകൾ ഈ അന്വേഷണ സംഘം പരിശോധിച്ചു. 60 സാക്ഷികളെ ചോദ്യം ചെയ്തു. സിന്ധുവിൻ്റെയും ഭർത്താവിൻ്റെയും മുഴുവൻ ബാങ്ക് ഇടപാടുകളും അന്വേഷണ സംഘം ഇഴകീറി പരിശോധിച്ചു. അതിൽ തട്ടിപ്പ് നടന്നതായി നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട തട്ടിപ്പാണ് സിന്ധു നടത്തിയതെന്നാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആദ്യം ചെറിയ ചെറിയ തുകയാണ് തിരിമറി നടത്തിയത്. ഓഡിറ്റിലടക്കം ഇത് കണ്ടെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ലക്ഷങ്ങൾ തട്ടാനുള്ള ഒരു നീക്കം പിന്നീട് ഈ പ്രതി നടത്തിയത്.
ഈ നികുതി അടക്കേണ്ട തുകയിൽ നിന്നാണ് അക്കൗണ്ടന്റ് ഈ വെട്ടിപ്പ് നടത്തിയത് എന്നാണ് നിഗമനം. കൃത്യമായി നികുതി അടക്കുന്ന സ്ഥാപനമാണ് കൃഷ്ണ ജ്വൽസ്. അതിൽ കുറവ് വന്നത് കണ്ട് സംശയം തോന്നിയതോടെയാണ് മാനേജ്മെന്റ് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയത്. പിന്നീട് സിന്ധു കൈകാര്യം ചെയ്ത അക്കൗണ്ടുകൾ മുഴുവൻ പരിശോധിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിലാണ് 7.5 കോടിയിലധികം രൂപ ഇങ്ങനെ തട്ടിയെടുത്തിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാകുന്നത്. ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്കടക്കം ഈ പ്രതികൾ പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ പ്രതികൾ ആഡംബര ജീവിതം നയിച്ചിരുന്നു, ആഡംബര വീടും നിർമ്മിച്ചു. ഇതെല്ലാം ഈ തട്ടിയെടുത്ത പണം കൊണ്ടാണ് എന്ന ഒരു നിഗമനത്തിലാണ് അന്വേഷണ സംഘം എത്തിയത്. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായ കുറ്റപത്രമാണ് ഇപ്പോൾ കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം നടത്തിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിൽ ചർച്ചയായ ഒരു കേസാണിത്. കണ്ണൂരിൽ വലിയ തോതിൽ ഒരു ജ്വല്ലറിയിൽ, പ്രശസ്തമായ ഒരു ജ്വല്ലറിയാണ് കൃഷ്ണ ജ്വൽസ്. അവിടെ ഇത്തരത്തിൽ 7.5 കോടിയിലധികം രൂപയുടെ ഒരു തട്ടിപ്പ് നടന്നു എന്നത് വലിയ ചർച്ചയായ ഒരു വിഷയമാണ്. ആ സ്ഥാപനം പൂർണ്ണമായും ഈ അക്കൗണ്ടിനെ വിശ്വസിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വലിയൊരു വിശ്വാസ വഞ്ചനയാണ് അവിടെ കാണിച്ചത്. മാനേജ്മെന്റ് കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന് കരുതിയെടുത്ത് നിന്നാണ് ഈ വർഷങ്ങൾ നീണ്ട ഒരു തട്ടിപ്പ് അവിടെ നടത്തിയത്. എന്തായാലും ഈ തട്ടിപ്പിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞു, അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുറ്റപത്രം രണ്ടു പേർക്കെതിരെ, അതായത് സിന്ധുവും ഭർത്താവും ഈ കുറ്റം ചെയ്തു എന്ന തരത്തിൽ തന്നെയാണ് ഈ കുറ്റപത്രത്തിൽ കാര്യങ്ങൾ കൃത്യമായി തന്നെ വിവരിച്ചിട്ടുള്ളത്. കൃഷ്ണേന്ദു.